Uttarakhand ഇലെ ഉത്തരകാശിയിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. 44 പേരെ വ്യോമമാർഗം ഒഴിപ്പിച്ചിട്ടുണ്ട്. മാട്ലി ഹെലികോപ്റ്ററിലാണ് ഇപ്പോൾ ആളുകളെ എത്തിക്കുന്നത്. കാലാവസ്ഥ വെല്ലുവിളി ഉയർത്തിയില്ലെങ്കിൽ ഹെലികോപ്റ്റർ മാർഗമുള്ള ഒഴിപ്പിക്കൽ വേഗത്തിലാകും. അതേസമയം മലയാളികളായ 28 പേർ ഗംഗോത്രിയിലെ ക്യാമ്പിൽ തുടരുകയാണ്. ഇവരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, ദുരന്ത ബാക്കിയായ സ്ഥലമാണ് നമ്മൾ കാണുന്നത്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുന്നു. ഇനിയും എത്ര പേരെ കണ്ടെത്താനുണ്ട് എന്ന കൃത്യമായ ഒരു കണക്കിലേക്കോ സ്ഥിരീകരിക്കാവുന്ന വിവരത്തിലേക്കോ രക്ഷാ സംഘം പോകുന്നുണ്ടോ? ഏതൊക്കെ മേഖലകൾ, സമീപ മേഖലകളിൽ നിന്നൊക്കെ ആളുകളെ മാറ്റി പാർപ്പിക്കുന്നുവെന്ന് അറിയുന്നു. എവിടേക്കാണ് ഇപ്പോഴും ഒരു അപകട ഭീഷണി നിലനിൽക്കുന്നത്?
ദിവിഷ്, എത്ര പേരെ കണ്ടെത്താനുണ്ട് എന്നുള്ളൊരു ഔദ്യോഗിക കണക്കോ വിവരമോ നമ്മുടെ പക്കലില്ല. 100ഓളം പേരെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും കരുതുന്ന ഒരു കാര്യവും. പക്ഷേ 190 പേരെ ഈ പറയുന്ന Dharali യിൽ നിന്ന് മാത്രം രക്ഷപ്പെടുത്തി ഗംഗോത്രിയിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചു എന്നുള്ളത് വളരെ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. എത്രയൊക്കെ കാര്യങ്ങൾ നടത്തിയാലും കൂടുതൽ പുറത്തു നിന്നും, പ്രത്യേകിച്ചും ഡെറാഡൂണിൽ നിന്നുള്ള ഉപകരണങ്ങളും രക്ഷാപ്രവർത്തകരും അകത്തേക്ക് പോകാതെ ഇത് വേഗത്തിലാക്കാൻ സാധിക്കില്ല. അതുമായി ബന്ധപ്പെട്ടുള്ള ചില ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇത് ബട്വാടി എന്ന് പറയുന്ന സ്ഥലമാണ്. ഉത്തരകാശിയിൽ നിന്ന് തന്നെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ബട്വാടി എന്ന് പറയുന്ന മേഖലയെത്തും. ബട്വാടിയിലെ NH 34-ന്റെ ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. അവിടെ റോഡ് തകർന്നിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമായി കാണാം. ആ റോഡ് നന്നാക്കാൻ വേണ്ടി ബുൾഡോസർ അടക്കം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡ് നന്നാക്കി എടുക്കേണ്ടതുണ്ട്. ഇതുപോലെ മുന്നോട്ട് പോയിക്കഴിഞ്ഞാലും ഒരു 6 സ്ഥലത്ത് സമാനമായി തന്നെ വലുതും ചെറുതുമായ റോഡുകൾ തകർന്നിട്ടുമുണ്ട്. ഇവിടെ നിന്നും 15 കിലോമീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ദിവീഷ് ഗഗൻയാൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തും. അവിടെ ഒരു പാലമുണ്ടായിരുന്നു. ആ പാലം ആകെ ഒലിച്ചു പോയി. അവിടെ പകരം ഒരു ബെയിലി ബ്രിഡ്ജ്, ബെയിലി പാലം പണിയാൻ വേണ്ടിയിട്ടുള്ള നടപടിയിലേക്ക് BRO കടക്കാൻ പോവുകയാണ്. അതിന് പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ബട്വാടിയിലെ ഈ റോഡിന്റെ ഭാഗം നന്നാക്കിയെടുക്കണം. അതിനുശേഷം മാത്രമായിരിക്കും ബെയിലി പാലം പണിയാൻ വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ ഇതിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അങ്ങനെ ആ ബെയിലി പാലവും നിർമ്മിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് മുന്നോട്ട് വരുന്നതാണ് ഹർഷിലും അതുപോലെ ഈ അപകടം നടന്ന Dharali എന്ന് പറയുന്ന ആ ഒരു മേഖലയും. അവിടേക്കെല്ലാം തന്നെ രക്ഷാപ്രവർത്തകർക്ക് എത്താൻ സാധിക്കും. അതുവരെയും ഹെലികോപ്റ്ററിൽ തന്നെയാണ് പ്രധാനമായിട്ടും രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ മാട്ലിയും ഹർഷിലെ ഹെലിപാഡ് ഇന്നലെ തുറന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അകപ്പെട്ടു പോയ ആളുകളെ അവിടെ നിന്നും ITBPയുടെ സഹായത്തോടു കൂടി സിവിൽ ഹെലികോപ്റ്ററുകളിലാണ് ഏറ്റവും പ്രധാനമായിട്ടും, അത് Uttarakhand സർക്കാർ തന്നെ ലീസിനെടുക്കുന്നതാണ്. ആ ഹെലികോപ്റ്ററിൽ മാട്ലിയിലെ ഹെലിപാഡിലേക്ക്, മാട്ലി എന്ന് പറയുന്നത് Uttarkashi ടൗണിൽ നിന്നും പിന്നീട് വീണ്ടും മുന്നോട്ട് പോകണം, അവിടെ ഇറക്കി കൊടുക്കും. അവിടെ നിന്നാണ് പിന്നെ അവരെ എല്ലാം വീട്ടിലേക്കും അവരവരുടെ സ്ഥലങ്ങളിലേക്കും എല്ലാം തന്നെ കൊണ്ടുപോവുക. അത്തരത്തിൽ ഇപ്പോൾ 44 പേരെ ഒഴിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ 400-ലധികം ആളുകളാണ് ഈ ഗംഗോത്രിയിൽ ഇപ്പോഴും അകപ്പെട്ട് കിടക്കുന്നത്. അതിൽ ഭൂരിഭാഗം ആളുകളെയും രക്ഷപ്പെടുത്തി കൊണ്ടുപോകണമെങ്കിൽ, അതായത് നാടുകളിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഈ കാണുന്ന ദേശീയപാത 34-ന്റെ ഭാഗങ്ങൾ, പല ഭാഗങ്ങളും അത് ഋഷികേശ് വരെ പൊളിഞ്ഞു കിടക്കുന്നുണ്ട്. അതെല്ലാം നന്നാക്കിയെടുക്കണം, നന്നാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. BRO ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് മല ഇടിഞ്ഞ് വീണ്ടും താഴേക്ക് വരുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ പോലും മല ഇടിഞ്ഞ് താഴേക്ക് വന്ന് നമ്മളിപ്പോൾ കാണുന്ന ഈ ബുൾഡോസറിനെ നീക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പല സമയത്തും അത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയെല്ലാം തന്നെ അതുകൊണ്ട് ഈ പ്രവർത്തനം നിർത്തിവെക്കേണ്ടി വന്നു. ഇന്ന് രാവിലെ അല്പം മുമ്പാണ് ഇത് വീണ്ടും പുനരാരംഭിച്ചത്.
ശരി ശരി അർജുൻ.
ഇതിനോട് അനുബന്ധമായിട്ടുള്ള